എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കൂൾ സീസൺ വെജിറ്റബിളായ ക്യാബേജിൽ ഇല ചൂടുന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു ചെറിയ ജൈവ വളപ്രയോഗത്തെക്കുറിച്ചാണ്. ഇല ചൂടുന്ന സമയമാണ് ഇപ്പോൾ. ഒരു ഡിസംബർ ജനുവരി മാസമൊക്കെ ആകുമ്പോൾ ക്യാബേജിൽ ഇല ചൂടാൻ തുടങ്ങും. ആ സമയത്ത് നമുക്ക് അതിൻ്റെ ഇല ചൂടുന്നത് കുറച്ചുകൂടി വേഗത്തിലാക്കാനായി കൊടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ ജൈവ വളപ്രയോഗമാണ് എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഇല ചൂടാൻ വേണ്ടി മാത്രമല്ല, നല്ല വലിപ്പത്തിലുള്ള ക്യാബേജ് ഉൽപ്പാദിപ്പിക്കാനും നമുക്ക് ഈ സ്ലറി ഉപയോഗിക്കുന്നത് വഴി സാധിക്കും. ഇതിനായി ഞാൻ എടുത്തേക്കുന്നത് ഒരു 10 ലിറ്ററിൻ്റെ ബക്കറ്റിൽ 1 കിലോ പച്ചച്ചാണകവും 250 ഗ്രാം കടലപ്പിണ്ണാക്കുമാണ്. ഇത് ഈ വെള്ളത്തിൽ ഈ രണ്ട് ചേരുവയും കൂടി മിക്സ് ചെയ്ത് 24 മണിക്കൂർ അടച്ചു വെച്ചേക്കും. അതിനുശേഷം അത് നന്നായിട്ട് ഒരു വടി ഉപയോഗിച്ച് പിറ്റേ ദിവസം ഇളക്കി അതിൻ്റെ തെളി കോരിയെടുത്തിട്ട് 5 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. അതായത് 1 കപ്പ് സ്ലറിയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതിൽ 5 കപ്പ് വെള്ളം ഉപയോഗിച്ച് നേർപ്പിക്കുക. ഇത് പ്രിപ്പയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കഴിവതും നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ഒഴിച്ചു തീർക്കാൻ പാകത്തിനുള്ള ക്വാണ്ടിറ്റി മാത്രം നമ്മൾ പ്രിപ്പയർ ചെയ്താൽ മതി. ഇത് 2-3 ദിവസത്തിൽ കൂടുതൽ നമ്മൾ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ ബാഡ് സ്മെല്ലുണ്ടാവും, ആ പുഴുവൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഇതിൽ. അതുകൊണ്ട് ഒരു ചെടിയുടെ ചുവട്ടിൽ ഒരു കപ്പ് ഒഴിക്കത്തക്ക രീതിയിൽ ആവശ്യാനുസരണം മാത്രം ഉള്ള വെള്ളം ഉപയോഗിച്ച് പ്രിപ്പയർ ചെയ്താൽ മതിയാകും. ഈ സ്ലറി നമുക്ക് ആഴ്ചയിൽ ഒന്ന് വീതം പ്രിപ്പയർ ചെയ്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിവതും വൈകുന്നേരങ്ങളിൽ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് രാവിലെയൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി ചെടി നനച്ച് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് കഴിവതും വൈകുന്നേരങ്ങളിൽ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എല്ലാവരും ഇത് പ്രിപ്പയർ ചെയ്ത് ഒഴിച്ചു കൊടുത്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് കമൻറ്റ് ബോക്സിലിടുക. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഞാൻ സ്ലറി ഉപയോഗിച്ച ശേഷം 10 ദിവസം കഴിഞ്ഞിട്ട് ഉള്ള ഈ ചെടിയുടെ അവസ്ഥയാണ്. നിങ്ങൾക്ക് കാണാം അതിൻ്റെ ഇലകൾ നന്നായിട്ട് ചൂടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തവണ കൂടി ഇതുപോലെ സ്ലറി പ്രിപ്പയർ ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. കുറച്ചും കൂടെ നല്ല വലിപ്പത്തിന് നല്ല പുഷ്ടിയോടുകൂടി ക്യാബേജ് വളർന്നു വരും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമസ്കാരം.